നിങ്ങളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒറ്റക്കാവണ ഭാര്യനെ സമാധാനിപ്പിക്കാൻ വേണ്ടി ദുശ്ചിന്തകൾ ഉണ്ടാക്കണ വഴികളല്ല തുറന്നു കൊടുക്കേണ്ടത്. പടച്ചോനെ പേടിച്ച് ജീവിക്കാൻ അവരെ ഓർമ്മപ്പെടുത്തുകയാണ് വേണ്ടത്. അതിനുള്ള വഴിയാണ് റസൂല് പറഞ്ഞു തന്നത്. പെണ്ണ് കെട്ടുമ്പോൾ നല്ല ദീനീബോധമുള്ള കുട്ടികളെ കെട്ടിക്കോളീന്ന്. ആ ബോധമുള്ള ആൾക്കാർ ദിവസം തോറും കുറഞ്ഞു വരിക. പറയാൻ ഇനി ഒരുപാടുണ്ട്, ബാക്കി പിന്നെയും പറയാ. ഞാൻ ഇതിലെ പോവാ. ആ പിന്നെ എൻ്റെ വലിയ ദോസ്താണല്ലോ ഫാസില്. ഓൻ്റെ പെണ്ണുങ്ങളെ വിശേഷം കേട്ടണല്ലോ.
അല്ല കുഞ്ഞാലിയാക്ക, അതിൽ വല്ല സത്യമുണ്ടോ?
സാഹചര്യം വെച്ച് നോക്കുമ്പം അതിൽ സത്യമുണ്ട്. പക്ഷേ ആ പെൺകുട്ടിനെ പറ്റി കേട്ടോടത്തോളം വിശ്വസിക്കാൻ പ്രയാസമുണ്ട്. സത്യാവസ്ഥ സുൽഫീക്കറിന് മാത്രമേ അറിയുള്ളൂ. ഓള് വിളിച്ചിട്ട് ചെന്നതാണ് എന്നാ ഓൻ്റെ സംസാരം. ഈ ഒന്ന് മനസ്സ് വെച്ചാൽ അതിൻ്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരാൻ പറ്റൂ. അതെൻ്റെ സുഹൃത്തിനോട് ചെയ്യണ ഏറ്റവും വലിയൊരു ഉപകാരമായിരിക്കും. അതിൻ്റെ ഒക്കെ അപ്പുറം ആ കുട്ടി നിരപരാധിയാണെങ്കിൽ അത് നാട്ടുകാരെ മുന്നിൽ തെളിക്കേണ്ട ബാധ്യതയും നമുക്കുണ്ട്. മുസ്ലിം ആയതുകൊണ്ട് മാത്രമാണ് ഓള് ആത്മഹത്യ ചെയ്യാതെ പിടിച്ചിരിക്കണത്.
നിന്റെ വീട്ടുകാരോട് ചോദിച്ചാൽ ശരിയായ വിവരം കിട്ടുമെന്ന പ്രതീക്ഷയില്ലാത്തതുകൊണ്ടാണ് നിന്നോട് ചോദിക്കുന്നത്. ഫാസിൽ എൻ്റെ അടുത്ത സുഹൃത്താണെന്ന് നിനക്കറിയാമല്ലോ. അതുകൊണ്ട് തന്നെ അവൻ്റെ കാര്യത്തിൽ എനിക്ക് പ്രത്യേക താല്പര്യമുണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്?
രാത്രി ഏകദേശം 11 മണിയായപ്പോൾ താത്താൻ്റെ മുറിയിൽ നിന്ന് പേടിച്ചുള്ളൊരു നിലവിളി കേട്ടു. ലൈറ്റിട്ട് ഞങ്ങളെല്ലാവരും ഓടിയെത്തി.
എടാ, നിന്നോടാ ചോദിച്ച ഈ സമയത്ത് നിനക്ക് എന്തായിരുന്നു ഇവിടെ പണിയെന്ന്?
ഇതിനുത്തരം ഞാനിപ്പോ പറയുന്നില്ല, മുംതാസ് പറഞ്ഞുതരും. അവൾ വിളിച്ചിട്ടാ ഞാനിപ്പോ ഇവിടെ വന്നത്.
ഒരുമ്പട്ടോളെ, ഈ കുടുംബത്തിന്റെ മാനം കളഞ്ഞില്ലേ ഈ?
ഉമ്മ, പടച്ചോനാണ് സത്യം, ഞാനൊരു തെറ്റ് ചെയ്തിട്ടില്ല. ഞാൻ പറയണത് വിശ്വസിക്കണോ?
ഈ കുടുംബത്തിന്റെ മാനം കളഞ്ഞത് പോരാ, നീ ഈ പറയണതൊക്കെ ഞങ്ങൾ വിശ്വസിക്കണല്ലേ?
താത്ത.
മതിയടി ഈ പരിപാടി.
ഉമ്മയ്യ, എന്റെ തൊള്ള പൂട്ടി വെക്ക്. ഇതിൽ സത്യം ഉണ്ടോന്ന് അറിഞ്ഞിട്ട് മതി ബാക്കി വർത്താനം.
ഇനി എന്താ ബോധ്യപ്പെടാനുള്ളത്? കേക്കണ്ടേ മെയ്മ സുൽഫീക്കറിന്റെ തൊള്ളേന്ന് തന്നെ കേട്ടില്ലേ?
അത് വിശ്വസിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. കാരണോ ഇന്ന് നാട്ടിലെ ഏറ്റവും വലിയ അലവലാതിയാണ് സുൽഫീക്കർ എന്നുള്ളത് പുറത്തിറങ്ങി നടക്കണ എനിക്കറിയാം.
എന്നാലേ സുൽഫീക്കർ പറഞ്ഞ വിശ്വസിക്കാൻ എനിക്കൊരു ബുദ്ധിമുട്ടും ഇല്ല.
പിന്നെ അവിടെ സംഭവിച്ചതൊന്നും വിശദീകരിക്കാൻ പറ്റാത്തതായിരുന്നു. രാത്രി മുഴുവൻ ഉമ്മയും പെങ്ങളും കൂടി താത്തയെ തിന്നു തീർക്കുകയായിരുന്നു. താത്തയ്ക്ക് എന്തെങ്കിലും പറയാനുള്ള ചാൻസ് ഉമ്മ കൊടുത്തില്ല.
ബാപ്പ ഒന്നും പറഞ്ഞില്ലേ?
ബാപ്പ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ബഹളത്തിനിടയിൽ അതൊക്കെ മുങ്ങിപ്പോയി.
അല്ല, മുംതാസിനെ കുറിച്ചെന്താ നിന്റെ അഭിപ്രായം?
എനിക്ക് വളരെ നല്ല അഭിപ്രായമാണ്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും താത്തയെ കുറ്റപ്പെടുത്താൻ എനിക്ക് കഴിയില്ല. അങ്ങനെ ആവാൻ എനിക്കൊരു കാരണമുണ്ട്.
നീ എന്താ തിരയണത്?
ഒരു പുസ്തകം എവിടെ വെച്ചെന്ന് ഓർമ്മല്ല.
അതെങ്ങനെ ഈ മുറിയിലുണ്ടാവാ?
കുന്തം പോയാൽ കുടത്തിലും തിരയണമെന്നാണല്ലോ.
ഞാനൊരു കാര്യം പറഞ്ഞാ നിനക്ക് എന്നോട് ഇഷ്ടക്കേടാവോ?
ഏയ്,
എങ്കി ഞാൻ പറയാം, നീ പെട്ടെന്ന് ഈ മുറിയിലേക്ക് കയറി വന്നത് ശരിയായില്ല.
ഞാനൊരു അന്യനാണോ താത്ത?
അതുകൊണ്ടല്ല, മറ്റൊരു വീട്ടിലേക്ക് പ്രവേശിക്കുന്നതും സ്വന്തം വീട്ടിലെ തന്നെ മറ്റുള്ളവരുടെ മുറിയിലേക്ക് പ്രവേശിക്കുന്നതും അനുവാദത്തോടു കൂടി വേണം. നിന്റെ പെങ്ങടെ മുറിയിലേക്കാണെങ്കിൽ പോലും പെട്ടെന്ന് കയറി ചെല്ലാൻ പാടില്ല.
ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല.
ഞാൻ നിന്നെ കുറ്റപ്പെടുത്തുകയല്ല. ഇപ്പൊ ഉമ്മ വരുമ്പോ നീ ഈ മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോന്നത് കണ്ട അതിനോട് ചേർത്ത് എന്തെല്ലാം പറഞ്ഞുണ്ടാക്കുന്നത് നിനക്കറിയോ? പ്രത്യേകിച്ചും ഫാസിൽക്ക് ഗൾഫിലായ സ്ഥിതിക്ക്. ഗൾഫുകാരുടെ ഭാര്യമാരെ പറ്റി വീട്ടുകാരായാലും നാട്ടുകാരായാലും എന്തും പറഞ്ഞു പരത്താമെന്ന പൊതുനിയമം. ഭർത്താവിന്റെ ജ്യേഷ്ഠനായാലും അനിയനായാലും ഒരു നിശ്ചിത പരിധിക്കപ്പുറം അങ്ങോട്ടും ഇങ്ങോട്ടും ഇടപഴകുന്നത് ചില വീടുകളിലെങ്കിലും പ്രശ്നങ്ങളുണ്ടാക്കിയതായി എനിക്കറിയാം.
താത്ത എന്നെ വല്ലാതെ തെറ്റിദ്ധരിച്ചു അല്ലേ?
അല്ലടാ, നീ നല്ല കുട്ടിയാണ്. അതുകൊണ്ടല്ലേ ഞാനെല്ലാം തുറന്ന് സംസാരിക്കുന്നത്. ഈ വീട്ടിൽ എന്റെ ഭാഗം നിൽക്കാൻ നീ അല്ലാതെ ആരെങ്കിലും ഉണ്ടോ? ഞാനിവിടെ അനുഭവിക്കുന്നതൊക്കെ നീ കാണുന്നില്ലേ? എല്ലാം സഹിച്ച് ഞാനിവിടെ കഴിയുന്നത് ഫാസിൽക്കായ്ക്ക് വേണ്ടിയാണ്.
കാര്യങ്ങളെല്ലാം നിന്റെ ഇക്കാക്ക അറിയുന്നതിന് മുമ്പ് സത്യാവസ്ഥ ബോധ്യപ്പെടുത്താൻ നിനക്കൊന്ന് ശ്രമിക്കാമായിരുന്നു.
ഞാനൊരു കത്തെഴുതിയിട്ടുണ്ട്, പക്ഷെ വൈകിപ്പോയി. അതിനു മുമ്പ് എപ്പോഴോ ഉമ്മയുടെ കത്ത് അവിടെ എത്തിയിട്ടുണ്ട്. എൻ്റെ കത്ത് ആദ്യം അവിടെ എത്തിയിട്ടും വലിയ കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. ഈ പ്രശ്നത്തിൽ താത്ത പ്രതിക്കൂട്ടിലാണ്. സത്യാവസ്ഥ അറിയണമെങ്കിൽ സുൽഫിക്കറിനെ കൈകാര്യം ചെയ്യണം. അതിനുള്ള കഴിവ് എനിക്കില്ലാതെ പോയി.
നാട്ടിൽ നിന്നുള്ള ബാപ്പുട്ടിയെ ഫോണ്. ഹലോ, വലൈക്കും അസ്സലാം വറഹമത്തുള്ള. ആരാ? ഉബൈദോ? ആ, ഒരു മിനിറ്റ്, കൊടുക്കാം കൊടുക്കാം. ഫോണ് നിനക്കാ ബാപ്പുട്ടിയെ.
ഹലോ, വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ.
എൻ്റെ പേര് ഉബൈദ്, ഷാർജയിലാണ് ജോലി. നാട്ടിൽ വന്നിട്ടിപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞു. ഫാസിലിൻ്റെ അടുത്ത സുഹൃത്താണ്.
മനസ്സിലായി മനസ്സിലായി, ഉബൈദ്. ആ ഫാസിൽ പറയാറുണ്ട്.
സാധാരണ ഞങ്ങൾ രണ്ടാളും ഏകദേശം ഒരേ സമയത്താണ് ലീവിന് നാട്ടിലെത്താറ്. ഇപ്രാവശ്യം അവൻ ലീവ് ക്യാൻസൽ ചെയ്തെന്ന് കേട്ടു.
അപ്പൊ നിങ്ങൾ വിശേഷങ്ങളൊന്നും അറിഞ്ഞില്ലേ?
അതുകൊണ്ടാണ് ഞാൻ ഫാസിലിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ നിങ്ങളെ തന്നെ തേടി പിടിച്ചത്. മാത്രമല്ല, മുംതാസിൻ്റെ കല്യാണം ഉണ്ടാക്കിയത് നിങ്ങളാണല്ലോ. അതൊക്കെ വെച്ച് നിങ്ങൾക്ക് അവനോടൊന്ന്
ഒരു കാര്യമല്ല, ഇവിടെ കിട്ടിയ വിവരം അനുസരിച്ച് ഏതൊരു ഭർത്താവിന്റെ ഹൃദയം പൊട്ടിപ്പോണ വാർത്തയാണത്. ഒരു ഗൾഫുകാരന്റെ മനസ്സ് ഏതവസ്ഥയിലാണെന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ.
അവിടെ കേട്ട സംഭവത്തിൽ ഒരു സത്യമില്ലെന്ന് ഞാൻ തെളിയിച്ചു തരാം. അതുവരെ നിങ്ങൾ ഫാസിലിനെ ഒന്ന്.
സമാധാനിപ്പിച്ച് നിർത്തണമെന്നല്ലേ?
അതെ, ഇപ്പൊ എനിക്ക് ഈ കാര്യം നിങ്ങളോടല്ലാതെ ആരോടാ പറയേണ്ടതെന്ന് അറിയില്ല. 4-5 ദിവസമായിട്ട് ഞാൻ ഫാസിലിനെ നിരന്തരം വിളിച്ചോണ്ടിരിക്കുക.
മറുപടി കിട്ടൂല, മൊബൈൽ ഓഫിലാ, ലാൻഡ് ഫോണിൽ വിളിച്ചിട്ടും കാര്യമല്ല, അവൻ എടുക്കൂല. ലീവ് ക്യാൻസൽ ചെയ്തിട്ടുണ്ടെങ്കിലും ഓഫീസിൽ പോവാറുമില്ല. ഇനി ഒന്നും കൂടി പറയാം, കാര്യങ്ങൾ മുഴുവൻ എൻ്റെ കയ്യിൽ നിന്ന് വിട്ടുപോയിട്ടുണ്ട്.
നിന്നോട് ഞാൻ ഒന്നും മറച്ചു വയ്ക്കുന്നില്ല, എല്ലാം തുറന്നു പറയാം. അന്ന് രാത്രി ഞാൻ അവിടെ ചെന്നതേ മുംതാസ് വിളിച്ചിട്ടായിരുന്നു.
നീ എന്നോടെങ്കിലും സത്യം തുറന്നു പറയുമെന്ന് വിചാരിച്ച് ഞാൻ മണ്ടനായിപ്പോയി എന്ന് നീ വിചാരിക്കരുത്. കാരണം നീ കളവ് മാത്രമേ പറയൂ എന്ന് എനിക്കും ഈ നാട്ടുകാർക്കും നന്നായി അറിയാം. ഞാനടക്കം ഈ നാട്ടിലെ മിക്ക വീട്ടിലെയും ഒരാളെങ്കിലും ഗൾഫിലുണ്ട്. ഞങ്ങളവിടെ കഷ്ടപ്പെട്ട് സമ്പാദിക്കുന്ന പണത്തിൻ്റെ ഒരു വിഹിതം പ്രത്യക്ഷമായോ പരോക്ഷമായോ അനുഭവിക്കുന്നവരാണ് നീ അടക്കം ഈ നാട്ടിലെ എല്ലാവരും. പകരം നിങ്ങളാരും ഞങ്ങൾക്കൊന്നും ചെയ്തു തരണ്ട. പക്ഷേ ഞങ്ങൾ തിരിച്ചു പറക്കുമ്പോഴേക്കും നിരപരാധികളായ ഞങ്ങളുടെ ഭാര്യമാരെ പറ്റി അപവാദം പറഞ്ഞു വരുത്തുന്ന നിന്നെപ്പോലത്തെ വൃത്തികെട്ടവർക്ക് ഈ നാട്ടിൽ സ്ഥാനമുണ്ടാവരുത് എന്നത് ഞങ്ങൾ ഗൾഫുകാരുടെ ന്യായമായ ഒരു അവകാശമാണ്. അതല്ല, നിന്നെപ്പോലുള്ളവരെ പ്രോത്സാഹിപ്പിക്കുകയും രക്ഷപ്പെടുത്തുകയും ചെയ്യുന്നവരാണ് എൻ്റെ നാട്ടുകാരെങ്കിൽ പിന്നെ ഈ നാട്ടിലേക്ക് ഒരു തിരിച്ചുവരവ് ഞങ്ങൾ ഗൾഫുകാർ ആഗ്രഹിക്കുന്നില്ല. തീരുമാനം നാട്ടുകാർക്ക് വിടുന്നു.
ഇത്രയും കാലം നിനക്ക് ഞങ്ങളെല്ലാം പറ്റിക്കാൻ കഴിഞ്ഞു.
ഇല്ല, ഞാൻ ആരെയും പറ്റിച്ചിട്ടില്ല. ഞാൻ പറയുന്നതെല്ലാം സത്യമാണ്.
അല്ല, ഞാൻ പറയുന്നതാണ് സത്യം.
നിന്നെ ഞാൻ സമ്മതിച്ചു. ഏത് പ്രശ്നത്തിലും നീ ഉണ്ടാവുകയും ചെയ്യും, സുന്ദരമായി തലയുരുകയും ചെയ്യും. വേണ്ട വേണ്ട.
കുറച്ച് ധൈര്യവും കുരുട്ടുബുദ്ധിയും ഉണ്ടെങ്കിൽ ഇതൊക്കെ നിനക്കും കഴിയും. ഇന്നലെ ഇങ്ങനെ ഒരു കെണിപ്പെടുമെന്ന് സ്വപ്നത്തിൽ കൂടി ഞാൻ വിചാരിച്ചല്ല. പക്ഷെ പെട്ടപ്പോ മുംതാസ് വിളിച്ചിട്ട് വന്നാണെന്നൊരൊറ്റ കാച്ചല. അതോടുകൂടി വീട്ടുകാരുടെ ശ്രദ്ധ മുഴുവൻ അങ്ങോട്ടായി.
അവളെ ഇന്നലെ രാത്രി തന്നെ വീട്ടിൽ നിന്ന് പറഞ്ഞയച്ചു. കഷ്ടായിപ്പോയി.
എന്ത് കഷ്ടം! നാട്ടുകാർക്ക് ചർച്ച ചെയ്യാൻ ഒരു പുതിയ വിഷയം കൂടി കിട്ടി.
നമ്മുടെ പെങ്ങന്മാർക്കാണ് ഇങ്ങനെ സംഭവിച്ചതെങ്കിലോ?
<laughs> എൻ്റെ പെങ്ങന്മാർക്ക് എന്തായാലും സംഭവിക്കൂല, കാരണം എനിക്ക് പെങ്ങന്മാരില്ലല്ലോ. <laughs>